ബാ
aadujeevitham ഫിക്ഷനാണോ അല്ലയോ എന്ന ചർച്ചകളാണ് എല്ലായിടത്തും. എന്നാൽ ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്ത ഒരു ആടുജീവിതത്തെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ലിങ്കിയമ്മയുടെ ആടുജീവിതം. നജീബിന്റെ ആടുജീവിതം നിസ്സഹായതായിരുന്നെങ്കിൽ ലിങ്കിയമ്മയുടേത് അവരുടെ തെരഞ്ഞെടുപ്പാണെന്നതാണ് വ്യത്യാസം. അട്ടപ്പാടിയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഊരുകളിലൊന്നാണ് ഊരടം. പരമ്പരാഗതമായ മുടുക ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർ താമസിച്ചിരുന്ന ഇടം. പശ്ചിമഘട്ട മലനിരകളിലെ നീലഗിരി കുന്നുകൾക്കിടയിൽ സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി ഉയരത്തിലുള്ള പ്രദേശം. നേരത്തെ മുപ്പതിലേറെ കുടുംബങ്ങളുണ്ടായിരുന്ന ഇവിടെ ഇന്ന് എൺപത് വയസ്സ് പ്രായമുള്ള ലിങ്കിയമ്മയും കുറച്ചാടുകളും മാത്രമാണ് സ്ഥിര താമസക്കാരായിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ചാവടിയൂർ ഉൾപ്പെടെയുള്ള താഴ്വാരങ്ങളിലേക്ക് കുടിയിറങ്ങിപ്പോയി. വന്യമൃഗശല്യം, ഗതാഗത സൗകര്യങ്ങളുടെ അപര്യാപ്തത, കുടിവെള്ളം ഉൾപ്പെടെ ലഭിക്കാതിരിക്കുന്ന അവസ്ഥ തുടങ്ങി നിരവധി കാരണങ്ങൾ ഈ കൊഴിഞ്ഞു പോകലുകൾക്ക് പിന്നിലുണ്ട്.
പത്ത് ഇരുപത് വീടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും പോയി. ഇങ്ങനെ തന്നെ വെള്ളമില്ലാതെ ഒരു വണ്ടിയില്ല. മക്കളിനെന്ത് ചെയ്യും?
ഊരടം ഊരിൽ മുപ്പതോളം കുടുംബങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഒരു തൊള്ളായിരത്തി എൺപത് വരെ മുപ്പതോളം കുടുംബം. പിന്നീട് അവരെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി. അവർ മക്കളും മരുമക്കളും എല്ലാ ആളുകളൊക്കെ താഴേക്ക്, എല്ലാവരും കുറേ പേര് ബന്ധപ്പെട്ടിയിൽ, കുറേ പേര് ചാവടിയൂർ, സർക്കാർ സ്ഥലമെടുത്തു കൊടുത്ത് കുറച്ച് പേര് ചാവടിയൂർ താമസമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പോയപ്പോൾ ലിങ്കിയമ്മ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും വയസ്സായ ഒരു സ്ത്രീ, ഇപ്പോൾ അവർക്ക് എഴുപത്തഞ്ച് എൺപത് വയസ്സാണ് അവർ പറയുന്നത്, അത്രയും പ്രായമുള്ള സ്ത്രീ ഇപ്പോൾ അവിടെ ഏകം, ആ ഊരിൽ ഏകയാണ്.
ആ നേരത്തെ ആ നേരത്തെ കുറേ ആളുകൾ പത്ത് പതിനഞ്ച് വീട് വീട് ഉണ്ടായിരുന്നു.
അവരൊക്കെ എവിടെ പോയി?
ആ അവരെല്ലാം സാവടി മാറിപ്പോയി.
ചാടി. അവരുടെ കുടുംബങ്ങളൊക്കെ അവിടെ.
ഞാൻ അവിടെ
നിങ്ങൾ ലിംഗമ്മയുടെ ആരാ?
ഞാൻ അനിയൻ.
അനിയന്.
ആ.
എല്ലാവരും കുടിയിറങ്ങിയപ്പോഴും അവർക്കൊപ്പം പോകാൻ തയ്യാറാകാതിരുന്ന ലിങ്കിയമ്മ ഇന്ന് ഊരടത്ത് ഏകാംഗ ആടുജീവിതം നയിക്കുകയാണ്.
ലിങ്കിയമ്മ കൂടെ யாரும் இல்லை, லிങ്കിயമ്മ തനിച്ച് തന്നെ.
ഇപ്പോൾ ഊരിൽ യഥാർത്ഥത്തിൽ ലിങ്കിയമ്മ മാത്രമേ ഉള്ളൂ. ലിങ്കിയമ്മയും ലിങ്കിയമ്മയുടെ ആടുകളും മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് ലിങ്കിയമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആടുകളുമായി സംബന്ധിച്ച് അവരുടെ ആടുകളിലെ ആടുകളുടെ ഭാഷയിൽ സംസാരിച്ച് ആടുകളോട് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച്.
ഊരടത്തെ ഒറ്റപ്പെട്ട ജീവിതത്തിൽ ലിങ്കിയമ്മയ്ക്ക് കൂട്ടുള്ളത് ഈ ആടുകൾ മാത്രമാണ്. ആടുകൾക്കൊപ്പം ഭക്ഷണം കഴിച്ചും ആടുകളോട് സംസാരിച്ചുമാണ് ഈ കുന്നിൻ മുകളിൽ ലിങ്കിയമ്മ ജീവിക്കുന്നത്. രാവിലെ ആടുകളുമായി സമീപത്തെ കാടുകളിലേക്കും തേയിലത്തോട്ടങ്ങളിലേക്കും ഇറങ്ങുന്ന ഈ വയോധിക വൈകിട്ടാണ് തിരിച്ചെത്തുന്നത്. കൺമുന്നിൽ വെച്ച് ആടിനെ പുലി പിടിച്ചുകൊണ്ടുപോകുന്നത് നിരവധി തവണ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന കഥകളും ലിങ്കിയമ്മ പറയുന്നുണ്ട്.
ആട് പുലികളുണ്ട്.
പുലികളുണ്ട്. ഇപ്പോൾ പത്ത് പതിനഞ്ചെണ്ണം പോയി.
ഇവിടെ അവിടെ തന്നെ நானும் என் மகனும் வரும்போது அது இவ்வளோ பெருசு. அவன் செல்ஃபி எடுக்கிறேன்ட்டான். இப்படி திருச்சி அழகு, அது அழகா இருக்குது பார்க்கறதுக்கு. மஞ்சள் மஞ்சள்ன்ட்டு காலெல்லாம் இத்தத்த சோடு வாழெல்லாம் பார்க்கும்போது இந்த கலரு. அப்போ என் இருமா ஒரு செல்ஃபி எடுத்துட்டு நம்மளாம் ஒட்டுக்க போகலான்னு சொல்லும்போது அது இப்படி திரும்பிருன்ட்டு ஓடி போய் அந்த அம்பலத்தில் தான் நின்றோம். அதுக்கு கரடியெல்லாம் பார்க்குறோம். அது நம்மளை ஒன்றும் தொந்தரவு இல்லை, ஆனையும் தொந்தரவு பண்ணுறதில்ல, ஆடை தான் பிடிச்சிருது.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നു പോകുന്ന സഹോദരനും സഹോദരന്റെ കുടുംബവുമാണ് ഊരിലെത്തുന്ന മറ്റുള്ളവർ. മാസത്തിലൊരിക്കൽ ലിങ്കിയമ്മയുടെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ പൂതൂർ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരെത്തും. മൂന്ന് മാസത്തിലൊരിക്കൽ റേഷൻ വാങ്ങാനായി കിലോമീറ്ററുകൾ താണ്ടി മുള്ളിയിൽ പോകുന്നതാണ് ലിങ്കിയമ്മയ്ക്ക് ഊരടത്തിന് പുറത്തേക്കുള്ള ഏക ബന്ധം.
ആഴ്ചയിൽ അഞ്ച് രൂപ വഴി ആഴ്ചയിൽ പോകാറുണ്ടോ?
ഞാൻ മഞ്ചൂർ വഴിയിലിപ്പോൾ ആ ആഴ്ചയല്ല, മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞിട്ട് പോവുള്ളൂ.
നാല് മാസം കൂടുമ്പോൾ ഒരു തവണ
ആ ആശുപത്രി പോകും, പെൻഷന് വന്നാൽ പോകും.
പെൻഷൻ.
ഇപ്പോൾ ഏഴ് മാസമായിട്ട് പെൻഷനില്ലല്ലോ സാറേ.
പുലിയും കടുവയും പിടിക്കാതെ ബാക്കിയാകുന്ന ആട്ടിൻകുട്ടികളെ വിറ്റ് ലഭിക്കുന്ന പണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, വല്ലപ്പോഴും വരുന്ന ബന്ധുക്കൾ നൽകുന്ന സഹായം, റേഷൻ എന്നിവയൊക്കെയാണ് ലിങ്കിയമ്മയുടെ വരുമാന മാർഗങ്ങൾ. അട്ടപ്പാടിയിലെ കോട്ടത്തറ ചന്തയിൽ കൊണ്ടുപോയി ആടുകളെ വിറ്റാൽ കൂടുതൽ പണം ലഭിക്കുമെങ്കിലും അവിടെ വരെ എത്തണമെങ്കിൽ ആറായിരം രൂപയിലധികം വാഹനക്കൂലി നൽകേണ്ടി വരുമെന്നതിനാൽ അതിന് തയ്യാറാകാറില്ല. ഊരിലെത്തി ആടിനെ വാങ്ങുന്നവരാകട്ടെ തുച്ഛമായ പണമാണ് നൽകുന്നത്.
അത് ഇവിടെ വാങ്ങുന്ന വില കൂടുതൽ കുറവ്, രണ്ടായിരം രൂപ ആയിരം രൂപ ഇങ്ങനെ തരും. അതുകൊണ്ടാണ് കൊടുക്കാത്തത്. വെറുതെ കഷ്ടങ്ങൾ പെട്ടിട്ട് കൊടുത്തെന്ന് ചെയ്യാം, അങ്ങനെ വെച്ചിരിക്കുക.
ചന്തയിൽ, കോട്ടത്തറ ചന്തയിലൊക്കെ കൊടുക്കും.
അവിടെ കൊണ്ടുപോയി ഇവിടെ ഒന്നും കൊണ്ടുപോകണ്ട, വേണം വണ്ടി കൂലിയൊക്കെ കൊടുക്കണ്ട, ആറായിരം കൊടുക്കണ്ട ആ വണ്ടീന്.
ആറായിരം രൂപ.
സർക്കാർ വെച്ചു നൽകിയിട്ടുള്ള അടച്ചുറപ്പുള്ള രണ്ട് വീടുകളാണ് ഇപ്പോൾ ഊരടത്തുള്ളത്. അടച്ചുറപ്പുള്ള മുറികളിൽ ആടിനെ പാർപ്പിക്കുകയും പുറത്ത് ആട്ടിൻകൂടിന് സമാനമായ കൂരയിൽ ലിങ്കിയമ്മ താമസിക്കുകയുമാണ് ചെയ്യുന്നത്. ആടിനെ പുലി പിടിക്കാതിരിക്കാനാണത്രേ അടച്ചുറപ്പുള്ള മുറിയിൽ അവയെ പാർപ്പിച്ചിരിക്കുന്നത്.
ആ കണ്ണു അങ്ങനെ എൻ്റെ മുമ്പിൽ തന്നെ എന്താ ആടിനെ പിടിച്ചു. അപ്പോൾ പോയി ഫോറസ്റ്റിനെ പറഞ്ഞു, അവരൊന്നും തന്നിട്ടുമില്ല. എന്നാ ചെയ്യണം, ഓഫീസായേ പോയി, പത്ത് പൈസ തന്നിട്ടില്ല. ഈ ഒരാഴ്ച കൊണ്ട് ആനയില്ല, താഴെ പോയിരിക്കുക.
മുകളിലെ ചോലയിൽ നിന്ന് പൈപ്പിട്ടെടുക്കുന്ന വെള്ളമാണ് കുടിവെള്ളം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ എല്ലായ്പ്പോഴും ആന ചവിട്ടി പൈപ്പുകൾ പൊട്ടിപ്പോകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. സോളാറും ചെറിയ കാറ്റാടി യന്ത്രവുമാണ് വൈദ്യുതിക്കായി ഉപയോഗിക്കുന്നത്.
ആ, വെള്ളത്തിന് എന്ത് ഇവിടെ ചെയ്യുന്നത്?
വെള്ളത്തിന് ഓസില്ല മോനെ, മൊത്തം ആന കൊണ്ടുപോയല്ലേ.
ആന.
ആ ഇപ്പോൾ അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇച്ചിരി വെള്ളം കിട്ടുള്ളൂ. അതിന് എന്ത് ചെയ്യാ, പിന്നെ ഒരു ദിവസം വന്നാൽ പിന്നെ കൊണ്ടുപോകും. അങ്ങനെ കുളയില്ല, കുളം വലിയ കുളമായ പിന്നെ സാരല്ല. ഇതങ്ങനെ പോയിക്കൊണ്ട് എന്താ ചെയ്യാം?
ஆ ஆனை வந்துட்டு ஓசெல்லாம் ரெண்டாயிரம் மீட்ரு பிடிச்சி தண்ணி இல்லை, தண்ணி குடிக்கிறதுக்கு தண்ணி இல்லாமல் ஒரு குடத்துல கொண்டு போய் எல்லாத்துக்கும் சோறாக்கி சாப்பிட்டோம். இப்போ நாங்கள் ரெண்டாயிரம் ரூபாய் கை கூலி கை கூலி போட்டு ஓசு வாங்கி போட்டுருக்குறோம். கவர்மெண்ட்டும் இன்னும் ஒரு சகாயம் கூட இப்போ பண்ணுறதில்ல. ஓசு சேர்த்து இன்னும் வாங்கி தரல. அப்போ ஃபாரஸ்ட்டு வாங்கி தருவாங்கன்னு ஃபாரஸ்ட்டும் வாங்கி தரல.
എല്ലാവരും താഴ്വാരങ്ങളിലേക്ക് കുടിയിറങ്ങിയപ്പോഴും ഇവിടെ തന്നെ തുടരാൻ ലിങ്കിയമ്മ തീരുമാനിച്ചതിന് പിന്നിൽ അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. അട്ടപ്പാടിയിലെ ചാവടിയൂർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് മാറിപ്പോയവർക്ക് അവിടെ വീട് വെക്കാനുള്ള സ്ഥലം മാത്രമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. കൃഷി ചെയ്യാനോ കന്നുകാലികളെ വളർത്താനോ ഉള്ള സൗകര്യമില്ല. താഴേക്ക് പോയവരെല്ലാം കൂലിപ്പണി ചെയ്തും തൊഴിലുറപ്പ് ജോലി ചെയ്തുമാണ് ഇന്ന് ജീവിക്കുന്നത്. ഭർത്താവും രണ്ട് മക്കളും മരണപ്പെട്ട ലിങ്കിയമ്മയ്ക്ക് ഈ എൺപതാം വയസ്സിൽ ഇനി കൂലിപ്പണിയെടുത്ത് ജീവിക്കാനാകില്ല. ഇവിടെയാണെങ്കിൽ ഈ ആടുകളെ വളർത്താനുള്ള സൗകര്യമെങ്കിലുമുണ്ട്. മാത്രമല്ല, എൺപത് വയസ്സുവരെ ജീവിച്ച ഈ പ്രദേശത്തോടുള്ള വൈകാരിക അടുപ്പവും അവരെ ഇവിടെ നിർത്തുന്നു. തങ്ങളുടെ ക്ഷേത്രവും കുലദൈവങ്ങളുമൊക്കെയും ഇവിടെയാണ് എന്നതും ലിങ്കിയമ്മയെ കുന്നിൻ മുകളിൽ തന്നെ പിടിച്ചു നിർത്തുന്നു.
പിന്നെ അവിടെ പോയി നമ്മൾ വെറുതെ ഇരുന്നിട്ട് ആരാ തരും? കല്യാണം കഴിച്ച് മൂന്ന് മക്കളുണ്ടായിരുന്നു, അത് പോയി.
പിന്നെ ആട് ആട് ഇവിടെ മേയ്ക്കണം. പിന്നെ അമ്പലം പിന്നെ നാളെ நான் மறைச்சி போனால் ഇവിടെ അവിടെ സ്ഥലം കിട്ടില്ല, ഇവിടെ സ്ഥലമുണ്ട്, அதனால இப்போ போகாது.
കേരളത്തിന്റെ ഭാഗമായ ഊരടത്തേക്ക് കേരളത്തിൽ നിന്ന് നേരിട്ടുള്ള റോഡ് മാർഗങ്ങളൊന്നുമില്ല. അട്ടപ്പാടിയിലെ വെന്തവട്ടി, ഇലച്ചിവഴി, മുള്ളി ഭാഗങ്ങളിൽ നിന്ന് വനത്തിലൂടെ കാൽനടയായി ഊരടത്തെത്താം. വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ ഇപ്പോൾ ആരും ഈ വഴികൾ ഉപയോഗിക്കാറില്ല. റോഡ് മാർഗം ഊരടത്തെത്തണമെങ്കിൽ തമിഴ്നാട്ടിലൂടെ മേട്ടപ്പാളയം വഴി മഞ്ചൂരിലേക്കും അവിടെ നിന്ന് കിണ്ണക്കരയിലേക്കും നൂറിലേറെ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടതുണ്ട്. കിണ്ണക്കരയിൽ നിന്ന് കാൽനടയായി തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താനാകും. എന്നാൽ വഴികളിലെല്ലാം ആനയും പുലിയും ഉൾപ്പെടെയുള്ള അപകടങ്ങൾ പ്രതീക്ഷിക്കുകയും വേണം.
பெந்தப்பட்டி வெளி அது பனி ப பன்னிரெண்டு கிலோமீட்ரு பெந்தப்பட்டி வெளி.
എന്താ പറ്റി?
அப்போ எலிச்சி வெளியில் போனால் ஆறு கிலோமீட்ரு போகிறதுக்கு. இல்லைன்னா மஞ்சு கிண்ணக்குறை வந்து மஞ்சூர் போய் மஞ்சூர்லேருந்து முள்ளி போய் அதுக்கு பின்னால் தான் இப்போ நம்ம அகலிக்கெல்லாம் போயிட்டு வரணும்.
പക്ഷേ ഇന്ന് ഊരടം എന്ന് പറയുന്നതല്ല, കഴിഞ്ഞ പത്ത് വർഷമായി ഊരടം എന്ന് പറയുന്നത് ഇതിലേക്ക് കൃത്യമായ വഴിയോ മറ്റു കാര്യങ്ങളൊന്നും തന്നെയില്ല. ഇങ്ങോട്ടെത്തണമെങ്കിൽ തമിഴ്നാട് വഴി, തമിഴ്നാടിനെ മുള്ളി അതിർത്തി, കേരള അതിർത്തി പ്രദേശമായ മുള്ളിയിൽ വന്ന്, മുള്ളിയിൽ നിന്ന് മഞ്ചൂർ വന്ന്, മഞ്ചൂരിൽ നിന്ന് കിണ്ണക്കര വന്ന്, കിണ്ണക്കരയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ നടന്നാൽ മാത്രമേ ഊരടത്തെത്താൻ കഴിയുള്ളൂ.
അതുപോലെ മഞ്ചൂർ ചുറ്റി പോകണം. ഇവിടെ നടന്ന് പോയാലേ ഈ വഴിക്ക് ബന്ധപ്പെട്ട് വഴിക്ക് പോകാൻ പറ്റും. നടക്കാൻ ഇവിടെ ഇരുന്നൊരു പത്ത് കിലോമീറ്റർ ഊരടത്തിനായിരുന്നു.
മാസങ്ങൾക്ക് മുമ്പ് വരെ അട്ടപ്പാടിയിൽ നിന്നുള്ള ആളുകൾ കിണ്ണക്കരയിലേക്ക് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി പോയി വരുന്നതിന് കാൽനടയായുള്ള വഴികൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ സമീപകാലങ്ങളിലായി വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ ആരും തന്നെ ഈ മാർഗം ഉപയോഗിക്കുന്നില്ല. പകരം നൂറിലേറെ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ലിങ്കിയമ്മയെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ വകുപ്പുകൾ ശ്രമിച്ചിരുന്നെങ്കിലും ഊരിടം വിട്ടു പോകാൻ അവർ തയ്യാറായിട്ടില്ല. ഇവിടെ തന്നെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ പ്രായത്തിൽ ഇനി താഴെ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്നാണ് അവർ ചോദിക്കുന്നത്.
പിന്നെ അവിടെ പോയി നമ്മൾ വെറുതെ ഇരുന്നിട്ട് ആരാ തരും? അങ്ങനെ ചെയ്യണം.
താഴ്വാരത്തേക്ക് കുടിയിറങ്ങിപ്പോയാൽ തന്റെ ഏക ജീവിതമാർഗം വഴിമുട്ടിപ്പോകുമെന്ന ലിങ്കിയമ്മയുടെ ആശങ്ക നമ്മുടെ പുനരധിവാസ സംവിധാനങ്ങളിലെ പാളിച്ചകളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ബെന്യാമിന്റെയും ബ്ലെസ്സിയുടെയും ആടുജീവിതങ്ങളിൽ കഥയുടെയും ജീവിതത്തിന്റെയും അംശങ്ങളുടെ ശതമാനക്കണക്കിനെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ ലിങ്കിയമ്മയുടെ ആടുജീവിതം നൂറ് ശതമാനം ജീവിതം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാനാകും.